പൊട്ടിയിട്ട് പടച്ചതമ്പുരാന് വേണ്ടി നിരാഹാരം കിടക്കുന്ന നോമ്പുകാരൻ, ആ നോമ്പുകാരായി മരണപ്പെട്ടു പോകുന്ന നൂറുകണക്കിനല്ല, ആയിരക്കണക്കിനല്ല, എത്ര എത്ര വിശ്വാസികളാ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരും പറയരുത് അവര് മരിച്ചു എന്ന് പറയരുതെന്ന് അള്ളാഹുവിന്റെ ആയത്തോ റസൂലുള്ളാഹിന്റെ ഹദീസോ നമുക്ക് കാണാൻ കഴിയില്ല. പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് തവാഫ് ചെയ്യുമ്പോഴും സൈ ചെയ്യുമ്പോഴും ആ പരിശുദ്ധമായ ഹറമിന്റെ ഉള്ളറകളിൽ വന്ന് പരിശുദ്ധമായ ഹജറുൽ അസ്വദിനെ ചുംബിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ലക്ഷക്കണക്കിന് വിശ്വാസികൾ എത്ര ഭാഗ്യം ചെന്നവരാ. അവരെ പറ്റി അള്ള പറഞ്ഞിട്ടില്ല അവര് മരിച്ചു എന്ന് നിങ്ങൾ പറയാൻ പാടില്ല, നബി തങ്ങളും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരേ ഒരു അമല് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയവരെ പറ്റി മരിച്ചു എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഓർത്തു പോകുന്നു, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, എന്റെ ഒരു ചെറിയ അനുജൻ ഇവിടെ ഖിറാഅത്ത് ഓതി. അതിൽ അതിൽ ഇന്നത്തെ സംസാരത്തിന്റെ വിഷയമാണ് ഖിറാഅത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അള്ളാഹുവിന്റെ ഖുർആന് ഒരു അമല് ചെയ്യുന്നവനെ പറ്റി പറഞ്ഞു, അവന് മരിച്ചെന്ന് പറയാൻ പാടില്ല. അവരാരാണ്? അള്ളാഹുവിന് വേണ്ടി അഞ്ചു നേരം നമസ്കരിക്കുന്ന നമസ്കാരക്കാരന് പാതി വഴിയിൽ മരണപ്പെട്ടു പോയാൽ, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന സഹോദരന് സുജൂദിൽ കിടന്ന് മരണപ്പെട്ടു പോയാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് നോക്കുന്ന ഒരു സഹോദരന് പാതി വഴിയിൽ മരണപ്പെട്ടു പോയാൽ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ചു ദ്വാരക്കുമ്പോ, ഹജറുൽ അസ്വദ് മുത്തുമ്പോ, അതുപോലെ തവാഫ് ചെയ്തുകൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ മരണപ്പെട്ടു പോയാ, അങ്ങനെ മരണപ്പെടുന്നവനെ പറ്റി നിങ്ങൾ മരിച്ചെന്ന് പറയാ പാടില്ലെന്നല്ല പറഞ്ഞിട്ടില്ല. ആദരവായ പ്രവാചകന് ലോകത്തോട് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയില്ല. സഹോദരങ്ങളെ, എന്നാൽ ഒരേ ഒരു അമല് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയവരെ പറ്റി മരിച്ചെന്ന് പറയാ പാടില്ലെന്നല്ല പറഞ്ഞെങ്കിൽ അവരാരാണ്? പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വലാ തഹസബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അല്ലാഹ് പറയുകയാണ്, വലാ തഹസബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ. അല്ലാഹുവിന്റെ ദീനിന്റെ സംസ്ഥാപനത്തിനു വേണ്ടി പോരാടി മരണപ്പെട്ടു പോയ, രണാകണത്തിൽ പെടന്ന് പെടഞ്ഞ് ലോകത്തോട് വിട പറഞ്ഞു പോയ രക്തസാക്ഷികളുണ്ടല്ലോ സഹോദരങ്ങളെ, അവരെ പറ്റി അല്ല പറയുകയാണ്, അവര് മരിച്ചെന്ന് പറയാ പാടില്ല, അവര് മരിച്ചെന്ന് എഴുതാൻ പാടില്ല, അവര് മരിച്ചെന്ന് ചിന്തിക്കാൻ പോലും പാടില്ല. മുസ്ലിം ചെറുപ്പക്കാരാ, അവരെവിടെയാണുള്ളതെന്നറിയോ? അല്ല തന്നെ പറയുകയാണ്, അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവരല്ലാഹുവിന്റെ ജീവിച്ചിരിക്കുന്നവരാണ്, അവരെ പടച്ചതമ്പുരാനെടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. സഹോദരങ്ങളെ, മുത്തായ നബി തങ്ങളെ പറയുകയാണ്, ദീനിനു വേണ്ടി പടപൊരുതിയ രക്തസാക്ഷികളുണ്ടല്ലോ, ബദരീങ്ങള് മരിച്ചിട്ടില്ല, ഉഹദീങ്ങള് മരിച്ചിട്ടില്ല, ഖന്ദഖീങ്ങള് മരിച്ചിട്ടില്ല, ഖൈബരീങ്ങള് മരിച്ചിട്ടില്ല, യർമൂക്കീങ്ങള് മരിച്ചിട്ടില്ല.
അള്ളാന്റെ ദീനിനു വേണ്ടി പോരാടി മരണപ്പെട്ടു പോയ, അല്ലെങ്കിൽ രക്തസാക്ഷിത്വത്തെ പുഞ്ചിരിയോടെ സ്വീകരിച്ചു പോയ ശുഹദാക്കളുണ്ടല്ലോ. പരിശുദ്ധമായ റമദാൻ മാസത്തിന്റെ പതിനേഴാമത്തെ രാവിലെ പതിനേഴാമത്തെ രാവിലെ ബദർ മൗലൂദ് ഓതിയിട്ട് പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഒജീനം വാങ്ങി വീട്ടിലോട്ട് കടന്നു പോകുമ്പോഴാണ് ഭാര്യ ചോദിക്കുന്നത്, എവിടെ നിന്ന് കിട്ടിയതാ ഈ ചോറ്, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ബദരീങ്ങളുടെ ആണ്ടായിരുന്നു. അവര് മരണപ്പെട്ടിട്ട് പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞെന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ പറയാൻ പാടില്ല. പൊന്നുമോനെ, ബദരീങ്ങള് മരിച്ചിട്ടില്ലടാ, ബദരീങ്ങള് മരിച്ചിട്ടില്ല, ഓദീങ്ങള് മരിച്ചിട്ടില്ല, ഖന്ദഖീങ്ങള് മരിച്ചിട്ടില്ല. അവര് മാത്രമാണോ അള്ളാന്റെ ദീനിനെ വിശ്വസിച്ചതിന്റെ പേരില്, പ്രബോധനം ചെയ്തതിന്റെ പേരില് ഇന്നും എന്റെ പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീന്റെ പൊന്നുമക്കളുണ്ടല്ലോ. റമീലൗറ എന്ന് പറയുന്ന പെങ്ങളെ മറക്കാൻ നമുക്ക് കഴിഞ്ഞില്ലല്ലോ. നമുക്ക് റമീലൗറ എന്ന പെങ്ങളെ മറക്കാൻ കഴിയൂല. യാക്കൂബ് എന്ന് പറയുന്ന പിതാവിന്റെ പൊന്നുമോളാണ് തക്കാളിയുടെ നിറമുള്ള പതിനേഴ് വയസ്സുകാരിയായ റമീല ഔദ. ഈ റമീല ഔദ എന്ന പാവപ്പെട്ട പൊന്നുമോള് പതിനേഴ് വയസ്സ് കഴിഞ്ഞപ്പോൾ കല്യാണാലോചന നടത്തുകയാണ്. യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണ്. സുന്ദരിയല്ലേ റമീല ഔദ, സുമുഖിയല്ലേ റമീല ഔദ, ആപ്പിളിന്റെ നിറമുള്ള റമീല ഔദ എന്ന ഫലസ്തീന്റെ പൊന്നുമോള്, ആ പൊന്നുമോളെ ഇസ്രായേലിന്റെ എട്ടോളം വരുന്ന പട്ടാളക്കാര് പിടിച്ചുകൊണ്ടുവന്ന് യാക്കോബ് എന്ന് പറയുന്ന പിതാവിനോട് പറയുകയാണ്, ഈ റമീലൗദ എന്ന പൊന്നുമോളെ പരിപൂർണ നഗ്നയാക്കിയിട്ട് ഒരു നൂൽബന്ധം പോലുമില്ലാതെ യാക്കോബ് എന്ന പിതാവിന്റെ മുമ്പിൽ നിർത്തിയിട്ട് പറയുകയാണ്, യാക്കോബിനോട് പറയുന്നു, വ്യഭിചരിക്കടാ വ്യഭിചരിക്കടാ എന്ന് പറഞ്ഞപ്പോ എന്റെ കാൽമുട്ടിനിടയിലെ മുഖമമർത്തി വെച്ചുകൊണ്ട് യാക്കോബ് കരയുകയാണ്, അല്ലാഹുവേ, എന്റെ പൊന്നുമോളെ വ്യഭിചരിക്കാൻ എന്നോട് പറയുന്ന ക്രൂരന്മാരായ പട്ടാളക്കാരുടെ മുമ്പിൽ വെച്ച് അല്ലാഹുവേ ഞാൻ മരിച്ചു പോയിരുന്നെങ്കിലും ആഗ്രഹിച്ചു പോകുന്ന യാക്കോബ് എന്ന പിതാവിന്റെ മുമ്പിൽ തന്റെ പൊന്നുമോളെ ബലാത്സംഗം ചെയ്യാൻ പറയുമ്പോ യൂസഫ് എന്ന് പറയുന്ന പരിശുദ്ധപരം മുന്നിൽ നിൽക്കുകയാണ്. യാക്കോബ് എന്ന് പറയുന്ന സഹോദരൻ പൊട്ടി പൊട്ടി കരയുകയാണ്. ആ സമയത്തല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാക്കോബിന്റെ മുമ്പിൽ വെച്ച്, യൂസഫ് എന്ന് പറയുന്ന സഹോദരന്റെ മുമ്പിൽ വെച്ച് എട്ടോളം വരുന്ന ഇസ്രായേലിന്റെ ക്രൂരന്മാരായ പട്ടാളക്കാര്, കാമഭ്രാന്തന്മാരായ പട്ടാളക്കാര് റമീല എന്ന പാവപ്പെട്ട പെങ്ങളെ ബലാത്സംഗം ചെയ്യുകയാണ്. എന്നിട്ട് വെറുതെ വിട്ടോ? ആ പ്രിയപ്പെട്ട പെങ്ങളുടെ രഹസ്യാവയവത്തിലേക്ക് ആസിഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലാഹുവേ, പാവപ്പെട്ട റമീലൗറ എന്ന പെങ്ങളുടെ കണ്ണിന്റെ പോള പിടിച്ചു മാറ്റിയിട്ട് ആ കണ്ണിനകത്ത് ഇരുമ്പിന്റെ ആണി തറപ്പിക്കുകയാണ്, ഇരുമ്പിന്റെ ആണി അടിച്ചു വെക്കുകയാണ്, ആ പല്ല് മുഴുവനും അടിച്ചു പറിച്ചു കളയുകയാണ്. എന്തിന്റെ പേരിലാണ് എന്റെ പ്രിയപ്പെട്ടവരെ? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന പരിശുദ്ധമായ ദീനിന്റെ ആദർശത്തിൽ വിശ്വസിച്ചതിന്റെ പേരിലാണെങ്കിൽ ഇല്ലാ റമീലവിടെ മരിച്ചിട്ടില്ല, ഇല്ലാ ബദരീങ്ങളെ മരിച്ചിട്ടില്ല, ഇല്ലാ ഹംദക്കീങ്ങളെ ഖൈബരീങ്ങളെ മെർമോക്കീങ്ങളെ ഹുദൈബീങ്ങളെ മരിക്കുകയില്ല, തബൂക്കീങ്ങളെ മരിക്കുകയില്ല. അവരെവിടെയാണെന്നറിയോ? മുത്തുനബി പറയുകയാണ്, പച്ച പക്ഷികളുടെ ഉള്ളറകൾ അവിടെ ആത്മാക്കളെല്ലാം കടത്തിവിടുകയാണ്. അവരിങ്ങനെ സുന്ദരമായ സ്വർഗത്തിന്റെ സുന്ദരമായ പറുദീസകളിൽ കൈകൊണ്ട് തൊട്ടാല് പൊട്ടിച്ചിരിക്കുന്ന മണിവീണക്കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ അള്ളാന്റെ സുഖലോലവ സ്വർഗത്തിന്റെ സുന്ദരമായ അന്തരീക്ഷത്തിലൂടെ പാറിപ്പറന്ന് കളിക്കുകയാണ്. വൈകുന്നേരമാകുമ്പോ അള്ളാന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിലുള്ള അരസിന്റെ ചുവട്ടിലുള്ള വിളക്കുമാടത്തിൽ വന്ന് അഭയം പ്രാപിക്കുമെന്ന് ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത മദീനയുടെ മണവാളനെ ആമിനാടെ പൊന്നുമോ ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ബദരീങ്ങൾ മരിച്ചിട്ടില്ല, ഇസ്ലാമിന് വേണ്ടി പോരാടി രക്തസാക്ഷിത്വം വരിച്ചവര് മരിച്ചിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷിയുടെ പ്രതിഫലം പറയണമെങ്കിൽ ഈ രണ്ട് മണിക്കൂർ പോരാ, വിവരമുള്ളവർക്ക് എനിക്കത് മതി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വണ്ണമായ പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നതാണ്. അതുകൊണ്ടല്ലേ ചെറിയ പ്രായത്തിലുള്ള മക്കൾ പോലും, എന്റെ സമുദായം കേൾക്കണം, എന്റെ പ്രിയപ്പെട്ടവരറിയണം, എന്റെ സഹോദരങ്ങളെ, ഒരു യുദ്ധത്തിന് റസൂലുള്ള എല്ലാവരെയും അണിനിരത്തിയിട്ട് എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്കറിയോ? എവിടെയാണ് മിമ്പറിൽ ഖത്തീബ് നിൽക്കുമ്പോ വാള് പിടിക്കുന്ന എവിടെ? ഏത് കയ്യിലാണ്? ഏത് കയ്യിലാ വാള് പിടിക്കുന്നത്? വലത്തോ ഇടത്തോ? നമ്മുടെ നാട്ടിലെ കണ്ടിട്ടില്ലേ? വലത് കയ്യിലാണോ ഇടത് കയ്യിലാണോ വാള് പിടിക്കുന്നത്? ഏ ഇതൊരു ചർച്ചയാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ തുടക്കമാണ്. ജി സി സിയിൽ ഇനി വരാനുള്ളൊരു പ്രദേശം ബഹ്റൈനാണ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം അബൂബക്കർ ഹാജിയുടെ നേതൃത്വത്തിൽ വരാമെന്നേറ്റു, പിന്നെ വരാൻ കഴിഞ്ഞില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആദ്യമായിട്ടാണ് ബഹ്റൈനിൽ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാലാമത്തെ വർഷമല്ലേ കബീർ ബാഖവി, കബീർ ബാഖവി നോൺ സ്റ്റോപ്പ് വാള് പറഞ്ഞോട്ടെ. നമുക്ക് ഇൻഷാ അല്ലാഹ് പരസ്പരം ചർച്ച ചെയ്തിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാം. ഏത് കയ്യിലാ വാള് പിടിക്കുന്നത്? ഇടത്തെ കയ്യിലും. ഞാൻ ചോദിക്കട്ടെ, ശക്തിയുള്ള കൈ ഏതാണ്? വലത്താണോ ഇടത്താണോ? വലത്തെ കൈയാണ് ശക്തി കൂടുതൽ. ഏത് കയ്യിലാ വാള് പിടിക്കേണ്ടത് യഥാർത്ഥത്തിൽ? വലത്തെ കയ്യിൽ. ഈ ഇടത് കയ്യിൽ വാള് പിടിക്കുന്നതിന് വലിയൊരു സൂചനയുണ്ട്. എന്താണെന്നറിയോ? വലത്തെ കൈ, ആ നല്ല ആരോഗ്യമുള്ള വലത്തെ കയ്യില് ഇസ്ലാമിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയ പരിചയാണ് പിടിക്കുന്നത്, പരിച. ഇടത്തെ കയ്യില് വാള്, ആരോഗ്യം കുറഞ്ഞ കയ്യില് വാള്. എന്താ കാര്യം? നമുക്ക് ആരെയും മർദ്ദിക്കലോ ഉപദ്രവിക്കലോ അല്ല ലക്ഷ്യം, നമുക്ക് രക്ഷപ്പെടലാണ്. ആരോഗ്യമുള്ള കയ്യിലിരിക്കുന്ന പരിചയം കൊണ്ട് രക്ഷപ്പെടലാണ്. വേണ്ടി വന്നാൽ പതുക്കെ.
ഇടത്തെ കൈ കൊണ്ട് ഒരു ചെറിയ ഒരു ചെറിയൊരു രീതിയിൽ ഒരു പോന്തൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പോരാട്ടത്തിന് വേണ്ടി അണിനിരത്തി നിൽക്കുന്ന സഹാബത്തിനോട് ദീനിന്റെ യുദ്ധത്തിന്റെ നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചെറിയ കുട്ടി ഓടി വരികയാണ്. ആ സമയത്ത് ആ പൊന്നുമോൻ ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ എനിക്ക് യുദ്ധം ചെയ്യണം. റസൂല് പറഞ്ഞു, പൊന്നുമോനെ ഇത് കളിക്കളമല്ല, രണാങ്കണമാണ്. പൊന്നുമോൻ അകത്തോട്ട് പോകാൻ പറഞ്ഞു. ഇല്ല നബിയെ, രണാങ്കണമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട മകനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മോനെ നീ ചെറിയ കുട്ടിയാണ്, പൊക്കോളാൻ പറഞ്ഞു, വലുതാകട്ടെ, അപ്പൊ നമുക്ക് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അതുപോലെ തന്നെ യുദ്ധത്തിനു വേണ്ടിയിട്ട് അണികളെ നിരത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ പൊന്നുമോൻ വന്നു. എങ്ങനാ വന്നതെന്നറിയോ? ഹദീസുകളിൽ പറയുന്നു, ആ പൊന്നുമോനെ തള്ള വിരൽ നിലത്തൂന്നിയിട്ട് ഇങ്ങനെ തല പൊന്തിച്ചിട്ട് വലിയ ആളായെന്ന് അറിയിച്ചോണ്ട് വരിക. വലിയ ആളായെന്ന് അറിയിച്ചിട്ട് രണ്ട് തള്ളവിരലുകൾ നിലത്തൂന്നിയിട്ട് നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യോ? വരും നമ്മുടെ മക്കളുടെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ തള്ളവിരൽ നിലത്തൂന്നിയിട്ട് ഇങ്ങനെ വലിയ ആളായെന്നും പറഞ്ഞു വരും. എന്തിനാണ്? യുദ്ധത്തിന് പോകാനല്ല, മറിച്ചോ പാപ്പ പെണ്ണിട്ടറായി ഞാൻ ഇപ്പോ എന്നറിയിക്കാൻ വേണ്ടിയിട്ട് വരും, അല്ലാതെ വരില്ല. എന്റെ സഹോദരങ്ങളെ, അത്രത്തോളം ആവേശമാണ്. അങ്ങനെ വന്ന് അള്ളാഹുവിന്റെ റസൂൽ ആ കുഞ്ഞിന്റെ ആവേശം കണ്ടപ്പോ, മോനെ നീ എവിടെയെങ്കിലും നിന്നോ, നിനക്ക് ആ പ്രതിഫലം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മകനെ കൂടെ യുദ്ധത്തിന് അനുവാദം കൊടുത്തു എന്നാ. അപ്പോഴാണ് അവന്റെ കൂട്ടത്തിലുള്ള മറ്റൊരു കുട്ടി ഓടി വന്നിട്ട് പറഞ്ഞു, നബിയെ എന്നാ എനിക്കും അനുവാദം വേണം. നബി പറഞ്ഞു, പൊന്നുമോനെ അവന്റെ ആവേശം കണ്ടിട്ട് കൊടുത്തതാ. ഈ കൊച്ചുകുട്ടി റസൂലുള്ളാഹിയോട് പറയാൻ, നബിയെ എനിക്ക് ആരോഗ്യമില്ലെന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അനുവദിക്കാത്തതെങ്കിൽ ഞാനും അവനും തമ്മിലൊന്ന് ഫൈറ്റ് നോക്കാം, ആര് ജയിക്കുവോ അവരെ നിങ്ങൾ ഇതിൽ പങ്കെടുപ്പിച്ചോളാൻ പറഞ്ഞു. അത്ര ആവേശത്തോടെ സഹാബത്തിന്റെ പ്രിയപ്പെട്ട മക്കള് വന്നത് എന്തുകൊണ്ടാണ്? മരിച്ചിട്ടും മരിക്കാത്തവരെന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ അവര് രക്തസാക്ഷികളാണ്, രക്തസാക്ഷികളാണ്. തീരുന്നില്ല സഹോദരങ്ങളെ, ഞാൻ ചുരുക്കി പറയുകയാണ്, എന്റെ വിഷയത്തിലോട്ട് കടന്നു വരികയാ. സഹോദരങ്ങളെ, അള്ളാന്റെ അനുഗ്രഹീതമായ സ്വർഗമല്ലേ നമ്മുടെ ലക്ഷ്യമാ. സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സുന്ദരമായ സ്വർഗത്തിന്റെ ഉള്ളറകളിലോട്ട് കടന്നു പോയാ അവിടെ നിന്ന് പുറത്തു വരാൻ ആരെങ്കിലും കൊതിക്കുമോ? കൊതിക്കില്ല. നമസ്കാരക്കാരൻ സ്വർഗത്തിൽ പോയാൽ പടച്ചവനോട് പറയുമോ, അള്ളാഹുവേ ഞാൻ നമസ്കാരം നിർവഹിച്ച് സ്വർഗത്തിലോട്ട് കടന്നു വന്നതാണ്, ഒരാഗ്രഹമുണ്ട് തമ്പുരാനെ, സ്വർഗത്തിൽ നിസ്കാരമില്ലല്ലോ, ഞാൻ എന്റെ നാട്ടിലോട്ട് കടന്നു.